ആലപ്പുഴയിലും മഴക്കെടുതിയാണ്. അനധികൃതമായി നിലം നികത്തലിന് ഒത്താശ ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പി പ്രസാദ്. ആലപ്പുഴ ജില്ലയിലെ മഴക്കെടുതി വിലയിരുത്തുന്നതിനായി ആലപ്പുഴ കളക്ടറേറ്റിൽ ചേർന്ന അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിലെ തോട് കയ്യേറ്റം ഗൗരവമായി പരിശോധിക്കും. അടിയന്തരമായി വിവിധ വകുപ്പുകൾ ചേർന്ന് ഇതിന് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോഴത്തെ ഈ വെള്ളക്കെട്ട് ഉണ്ടായതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അനധികൃതമായ വയൽ നികത്തലും തോട് കയ്യേറ്റവും തോട് നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്നതും തോട് നികത്തലും എല്ലാമാണ്. അതാണ് ബഹുമാനപ്പെട്ട എംഎൽഎ ഇവിടെ മുമ്പേ സൂചിപ്പിച്ചത്, നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ച ഒന്ന് കാര്യമാണെന്നുള്ളത്. ക്യാമ്പുകളിൽ പോയ എല്ലായിടത്തും ഞങ്ങൾ കേട്ടൊരു കാര്യം അതായിരുന്നു. അനധികൃതമായ നിലനികത്തലിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. ജനങ്ങളും ഇടപെടേണ്ടതാണ്. ജനങ്ങൾ ഇടപെടാതെ നിൽക്കുന്നതിന്റെ പ്രശ്നങ്ങളെല്ലാം അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് അക്കാര്യം ഗൗരവതരമായി പരിശോധിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ കാര്യമെല്ലാം അനധികൃതമായി നികത്തിയ കാര്യങ്ങളെക്കുറിച്ച് പരിശോധിക്കും. ആരെല്ലാമാണോ അതിന് ഒത്താശ ചെയ്തു കൊടുത്തത് അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും. സാധ്യമാവുന്നിടത്തോളം ആ കാര്യം മുമ്പോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ആലോചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിലനികത്തലിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന തോട് കയ്യേറ്റ ഒത്താശ നടപടി ഉണ്ടാവരുത്. നമ്മുടെ തോടിന്റെ കൃത്യമായ എന്നവണ്ണം അതിന്റെ പരിശോധന ഉണ്ടാവണം. ഇപ്പൊ അടിയന്തരമായിട്ടില്ലെങ്കിലും അതിന് സമയബന്ധിതമായി അതിനൊരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കണം.
യോഗത്തിൽ എംഎൽഎമാരായ രമേശ് ചെന്നിത്തല, അരുൺകുമാർ, എച്ച് സലാം, പി പി ചിത്തരഞ്ജൻ, ദലീമ ജോജോ, യു പ്രതിഭ, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.